കേന്ദ്രഭരണത്തിൽ ബി ജെ പി എത്തിയതോടെ വില നഷ്ടമായതിലൊന്ന് രാജ്യത്തിന്റെ നീതിന്യായ സംവിധാനങ്ങളുടെയാണ്. അഴിമതിയിൽ മുങ്ങിയ ജഡ്ജിമാരും കോടതിയിലെ രാഷ്ട്രീയവൽക്കരണവുമെല്ലാം നീതിന്യായ സംഹിതയുടെ അന്തസ് കാറ്റിൽ പറത്തുന്നുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപ് ഡൽഹി ഹൈക്കോടതി ജഡ്ജിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് പണം പിടിച്ചെടുത്തൊരു സംഭവം രാജ്യത്തെ ആകെ ഞെട്ടിച്ചതാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ ജുഡീഷ്യറി സംവിധാനം നാണം കെട്ട ദിനങ്ങളായിരുന്നു അത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കള്ളപ്പണം കണ്ടെത്തിയ കേസിൽ ജഡ്ജി യശ്വന്ത് ശർമ്മയെ ഇംപീച്ച് ചെയ്യുവാനുള്ള നീക്കം അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. സുപ്രീം കോടതി ആഭ്യന്തര അന്വേഷണ സമിതി ജസ്റ്റിസ് വർമ്മയ്ക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചതിനെ തുടർന്നാണ് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ കേന്ദ്ര സർക്കാർ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ വർഷം മാർച്ച് പതിനാലിനാണ് ജഡ്ജിയുടെ ഔദ്യോഗിക വസതിയിൽ തീപിടുത്തമുണ്ടായിരുന്ന സമയത്ത് അവിടെ നിന്ന് കറൻസി നോട്ടുകൾ കണ്ടെത്തിയെന്ന ആരോപണം വന്നത്. ഇതിൽ വാസ്തവമുണ്ടെന്നാണ് സുപ്രീം കോടതി രൂപീകരിച്ച മൂന്നംഗ സമിതി മെയ് മൂന്നാം തീയതി സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഷീൽ നിഗം, ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി chief justice G S Sandhawalia, അതുപോലെ കർണാടക ഹൈക്കോടതി ജഡ്ജി അനു ശിവറാം എന്നിവരടങ്ങുന്ന പാനലാണ് ജസ്റ്റിസ് വർമ്മയ്ക്കെതിരായ പരാതിയിൽ വസ്തുതയുണ്ട് എന്ന കണ്ടെത്തലോടെ തങ്ങളുടെ റിപ്പോർട്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് സമർപ്പിച്ചത്. റിപ്പോർട്ട് സ്വീകരിച്ച അന്നത്തെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജഡ്ജിക്കെതിരെ ഇംപീച്ച്മെന്റ് നടപടികൾ ആരംഭിക്കണമെന്ന് പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും രേഖാമൂലം ആവശ്യപ്പെട്ടതാണ്. മുൻ ചീഫ് ജസ്റ്റിസിന്റെ ശുപാർശ രാഷ്ട്രപതി രാജ്യസഭാ ചെയർമാനും ലോക്സഭാ സ്പീക്കർക്കും അയച്ചു കഴിഞ്ഞു. ഇംപീച്ച്മെന്റിന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ ശുപാർശ ചെയ്യുന്ന സാഹചര്യത്തിൽ പാർലമെന്റിൽ അതിനായി പ്രമേയം കൊണ്ടുവരേണ്ടതുണ്ട്. ഒരു ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കണമെങ്കിൽ ലോക്സഭയിൽ കുറഞ്ഞത് നൂറംഗങ്ങളുടെയും രാജ്യസഭയിൽ കുറഞ്ഞത് അമ്പത് അംഗങ്ങളുടെയും പിന്തുണ ആവശ്യമാണ്. വരുന്ന ശീതകാല സമ്മേളനത്തിൽ തന്നെ ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കും. പ്രമേയം പാസാക്കാൻ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണ്ടതിനാൽ ഇക്കാര്യത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെയും പിന്തുണ ഉറപ്പാക്കാൻ സർക്കാർ ശ്രമിക്കുമെന്നും ഉറപ്പാണ്. ഇക്കാര്യത്തിനായി രാജ്യസഭാ ചെയർമാൻ ജയദീപ് ധൻഖറും ലോക്സഭാ സ്പീക്കർ ഓം ബിർളയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്തും. ഇക്കാര്യത്തിൽ നിലവിൽ ഇതുവരെ തങ്ങളെ ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. ജൂലൈ മൂന്നാമത്തെ ആഴ്ചയിലായിരിക്കും പാർലമെന്റിന്റെ ഈ വർഷത്തെ ശൈത്യകാല സമ്മേളനം ആരംഭിക്കുന്നത്. ഭരണഘടനാ കോടതിയിലെ ഒരു ജഡ്ജിയെ രണ്ട് കാരണങ്ങളാൽ മാത്രമേ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാൻ കഴിയൂ എന്ന് ഭരണഘടനയിൽ പറയുന്നുണ്ട്. ഒന്ന്, സ്ഥാനത്തിന്റെ ദുരുപയോഗം. അതുപോലെ രണ്ട്, സ്ഥാനത്തിരിക്കാനുള്ള കഴിവില്ലായ്മ.
ഇവ തെളിയിക്കപ്പെട്ടാൽ പുറത്താക്കാം എന്നതാണ് ചട്ടം. നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ ജഡ്ജിസ് എൻക്വയറി ആക്ടിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പാർലമെന്റിന്റെ ഏതെങ്കിലും സഭയിൽ ഇംപീച്ച്മെന്റിനുള്ള പ്രമേയം അംഗീകരിച്ചു കഴിഞ്ഞാൽ സ്പീക്കറോ ചെയർമാനോ ഉൾപ്പെട്ട ഒരു മൂന്നംഗ അന്വേഷണ സമിതി രൂപീകരിക്കും. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസോ സുപ്രീം കോടതി ജഡ്ജിയോ ആയിരിക്കും കമ്മിറ്റിയുടെ തലവൻ. ഏതെങ്കിലും ഹൈക്കോടതിയിലെ ഒരു ചീഫ് ജസ്റ്റിസും സ്പീക്കറോ രാജ്യസഭാ ചെയർമാനോ നിർദ്ദേശിക്കുന്ന ഒരു നിയമവിദഗ്ധനും കമ്മിറ്റിയിലുണ്ടാകും. കമ്മിറ്റി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അത് അവതരിപ്പിച്ച സഭ അംഗീകരിക്കുകയും വോട്ടിനിട്ട് ഇംപീച്ച്മെന്റ് പൂർത്തിയാക്കുകയുമാണ് ചെയ്യുന്നത്.